ഇനിയും ഒരു ആക്ഷൻ എടുക്കാൻ റെഡിയായില്ലേ? നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പണം ഇതുപോലെ ചെലവഴിച്ച് മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയായേക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ വാങ്ങി കഴിച്ച് വെയിറ്റ് ലോസ് ചെയ്ത് എഗൈൻ വീണ്ടും വെയിറ്റ് കൂടിയ ഒരാളായേക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് ഹെവി ഡയറ്റുകൾ ഫോളോ ചെയ്ത് ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്ത് നിങ്ങളുടെ ബോഡിയെ വീക്കായി കൊണ്ടിരിക്കുന്ന ഒരാളായേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യാതൊരുവിധ ഒരു പ്രൊഡക്റ്റോ ഒരു മെഡിസിനോ യൂസ് ചെയ്യാതെ നിങ്ങൾ ഇപ്പോൾ നോർമൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ചെറിയ ചെറിയ കറക്ഷൻ വരുത്തി നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹെൽത്തി ആവാനും ഫിറ്റ് ആവാനും കഴിഞ്ഞാലോ? ഇതിനകം തന്നെ നമ്മുടെ പ്രോഗ്രാം ഫോളോ ചെയ്ത് അഞ്ച് കിലോ മുതൽ പത്ത് കിലോ, പതിനഞ്ച് കിലോ, ഇരുപത്തിയേഴ് കിലോ വരെ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. അവർ കിട്ടിയ ഹെൽത്ത് റിസൾട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ റിയലി സീരിയസ് ആണ് നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും എങ്കിൽ നിങ്ങൾ ഇതുവരെ കഴിഞ്ഞതെല്ലാം മറന്നു കളഞ്ഞ് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ, ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ സ്ലിം കോഡ് ഹബിന്റെ ഫൈവ് ഡേയ്സ് ബൂസ്റ്റ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുക. ഫൈവ് ഡേയ്സ് ബൂസ്റ്റ് ക്യാമ്പിൽ ജോയിൻ ചെയ്ത് സ്ലിം കോഡ് ഹബിന്റെ മാജിക് ബെനിഫിറ്റ് സീക്രട്ട് പഠിച്ച് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യുക. നിങ്ങൾ ഇൻട്രസ്റ്റ് ആണ് എങ്കിൽ ഇപ്പോൾ തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പേയ്മെന്റ് ചെയ്ത് ഈ ഓഫർ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഈ ഫൈവ് ഡേയ്സ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഒരു റിസൾട്ട്സോ അത് നിങ്ങൾക്ക് ആ പ്രോഗ്രാം വർത്തായില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന്റെ റീഫണ്ട് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം നിങ്ങൾ പിന്നെ ചെയ്യാം അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രോഗ്രാമിന് യോഗ്യനല്ല എന്നർത്ഥം. കാരണം മാറ്റിവെക്കുന്ന ഓരോ സംഭവങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വൈകി പോകുന്ന അവസ്ഥയാണ് എപ്പോഴും ഉണ്ടാവാറ്. അങ്ങനെ മാറ്റിവെക്കുന്ന ഓരോ പ്രോഗ്രാമുകളാണ് നിങ്ങളെ ഈ ഒരു ഹെൽത്ത് കണ്ടീഷനിൽ നിന്നും അൺഹെൽത്തി കണ്ടീഷനിലേക്കും എക്സസ് വെയിറ്റിലേക്കും എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് now is the best time. നിങ്ങൾ റെഡിയാണെങ്കിൽ നമുക്ക് നേരിൽ കണ്ടുമുട്ടാം. Thank you. I am Kunheedu, belly fat expert.